Hello friends, welcome back to my channel. എൻ്റെ പേര് ലിന. ഞാനിവിടെ യു കെയിലൊരു ബാൻഡ് ഫൈവ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റുകൾ, അതായത് യു കെയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റുകൾ കുറച്ച് തണുത്ത രീതിക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ച് വറീഡായിട്ടുള്ള കാര്യം. അപ്പോൾ പല ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോസ് ഇറക്കുന്നുണ്ട്. അപ്പോൾ പല വീഡിയോസിൻ്റെയും പല വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റുകൾ, എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ആണെങ്കിലും എല്ലാവർക്കും അറിയേണ്ടത് ഇനി നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് എപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് നമ്മുടെ. അപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ വരുമ്പോൾ എല്ലാവരും അതിൻ്റെ ബേസിൽ കണ്ടൻറ്റുകൾ ഉണ്ടാക്കാനായിട്ട് നോക്കും. പലരും പല അഭിപ്രായമാണ് പറയുന്നത്. ചിലർ പറയും ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും എന്ന് പറയും. ചിലർ പറയും ഇല്ല, എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങളൊക്കെ തന്നെ നോക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പല അഭിപ്രായങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു തോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എലക്ഷൻ കഴിയുമ്പോൾ ഒരു പക്ഷേ റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന അറ്റ്ലീസ്റ്റ് സി ഒ എസ് കിട്ടി വെക്കുന്നവർക്കെങ്കിലും പ്രോപ്പറായിട്ടുള്ളൊരു ഫണ്ടിങ് കിട്ടിക്കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവരുമായിരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ ഇരുന്നത്. ഇപ്പോഴും എനിക്ക് ആ ഒരു ബിലീഫുണ്ട്, ഒരു പക്ഷേ സി ഒ എസ് കിട്ടിയിരിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടാകുമായിരിക്കും എന്നുള്ളൊരു ബിലീഫിലായിരുന്നു. അപ്പം നമ്മുടെ ഒരു ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും അറിയില്ല, എന്താണ് അവരെടുക്കാൻ പോകുന്ന ഡിസിഷൻ എന്താണ്. പലരും പല വീഡിയോസ് ചെയ്യുന്നു, പലരും പലത് പറയുന്നു, ചിലർ എടുക്കുമെന്ന് പറയുന്നു, ചിലർ എടുക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കൊരു പിടിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് എപ്പോഴാണ് ഇത് റീസ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു genuine അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഒന്നും അറിയില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡയറ്റ് നോക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചോ, ചിലർ പറയും പ്രോട്ടീൻ നന്നായിട്ട് കഴിച്ചാൽ മസിൽ വെക്കുമെന്ന് പറയും, ചിലർ പറയും കാർബോഹൈഡ്രേറ്റ് അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫാറ്റ് കുറയും, ചിലർ പറയും പ്രോട്ടീൻ കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ പലതും പലരും പല അഭിപ്രായം പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു കാര്യം. ഇതെന്ന് പറഞ്ഞാൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ്. പലരും പല അഭിപ്രായം പറയും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയുക ഒഫീഷ്യൽ യു കെ വെബ്സൈറ്റ് എടുത്ത് ഞാൻ അരിച്ചു പെറുക്കിയായിരുന്നു, എന്താണ് ഇതിനെക്കുറിച്ച് അവരെന്തെങ്കിലും ഒരു ഡിസിഷൻ ഇട്ടിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു തൗസൻഡ് നയൻറ്റീനിൽ ടു തൗസൻഡ് നയൻറ്റീനിലാണ് ആദ്യമായിട്ട് യു കെ ഓപ്പൺ ആയത്. എല്ലാ കൺട്രീസിൽ നിന്നും, ഔട്ട്സൈഡ് ആയിട്ടുള്ള കൺട്രീസിൽ നിന്ന് ഇത്ര ലിബറലായിട്ട് ആളുകളെ ഇങ്ങോട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയത് ടു തൗസൻഡ് നയൻറ്റീനിലാണ്. അപ്പോൾ ടു തൗസൻഡ് നയൻറ്റീനിൽ അവരുടെ എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് നേഴ്സസിനെ അപ്പോയിൻറ്റ് ചെയ്യുക, അമ്പതിനായിരം നേഴ്സസിനെ പുതിയതായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക എന്നുള്ളൊരു എയിമുമായിട്ടാണ് യു കെ ഓപ്പൺ ആയത് ടു തൗസൻഡ് നയൻറ്റീനിൽ. ടു തൗസൻഡ് നയൻറ്റീൻ തൊട്ട് കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ വരെ യു കെ പഴയതുപോലെ തന്നെ ലിബറലായിട്ട് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ അവരുടെ എയിമായിട്ടുള്ള ഫിഫ്റ്റി തൗസൻഡ് നേഴ്സസ് അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ എന്താ പറയുക, വെബ്സൈറ്റിൽ അവർ കൊടുത്തേക്കുന്ന ഒരു ഒരു ഹാപ്പി ന്യൂസായിട്ടാണ് അവർ കൊടുത്തേക്കുന്നത്. അവരുടെ അജണ്ട അവർ അച്ചീവ് ചെയ്തിരിക്കുന്നു. ആ ഫിഫ്റ്റി തൗസൻഡ് നഴ്സസിനെ അവർ പുതിയതായിട്ട് റിക്രൂട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ വേറൊരു അജണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന നഴ്സസിനെ അല്ലെങ്കിൽ ഇപ്പോൾ അവർക്കുള്ള നഴ്സിംഗ് ഫോഴ്സിനെ ഇവിടെ തന്നെ റിട്ടൈൻ ചെയ്യുക. അതായത് നമ്മുടെ, ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, നമ്മൾ ഇന്ത്യൻസൊക്കെ ആണെങ്കിലും കുറേ പേര് വരുന്നവർ യു കെ ഒരു ഇടത്താവളമായിട്ടാണ് കാണുന്നത്. പലരും മൂവ് ചെയ്യുന്നു, പല രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ആളുകളെ മാക്സിമം റിട്ടൈൻ ചെയ്യാനായിട്ടുള്ള പല അജണ്ടകൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻസിനും, ഇവിടെ നഴ്സിംഗ് പഠിക്കുന്ന നഴ്സിംഗ് സ്റ്റുഡൻസിന് പല അലവൻസുകളും അതുപോലെ തന്നെ പല എന്താ പറയുക സ്കോളർഷിപ്പ് പോലുള്ള പല കാര്യങ്ങളും അവർക്ക് കൊടുക്കാനായിട്ട്, അതായത് ഇവിടെ തന്നെ പഠിക്കുന്നവരെ പ്രൊമോട്ട് ചെയ്യാനായിട്ടും ഇവിടെ പഠിച്ചിറങ്ങുന്ന നഴ്സിംഗ് ഫോഴ്സിനെ റിക്രൂട്ട് ചെയ്യാനായിട്ടും അതിനെ റിട്ടൈൻ ചെയ്യാനായിട്ടുള്ള പല നീക്കങ്ങൾ നടത്താനായിട്ടാണ് പുതിയ അജണ്ടകൾ ഞാൻ അതിനകത്ത് കണ്ടത്. പിന്നെ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽസിൻ്റെ സൈഡിലേക്ക് കുറച്ച് നഴ്സസിനെ ഇനിയും ഇരുന്നൂറ്റമ്പത് അങ്ങനെ എന്തോ ഒരു പ്രത്യേക എമൗണ്ട് നഴ്സസിന് ഇനിയും വേണമെന്ന് പറഞ്ഞു. അല്ലാതെ സ്പെസിഫിക് ആയിട്ട് നഴ്സസിനെ ഇനിയും റിക്രൂട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസ്, അതായത് ഇൻ്റർനാഷണൽ നഴ്സസിനെ ഇനിയും അവർ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസ് സ്പെസിഫിക് ആയിട്ട് ഒരിടത്തും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ പലരും പല കണ്ടന്റ് ഇടുന്നു. നമുക്കിതെല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഊഹങ്ങളേ ഉള്ളൂ. ഇപ്പം പ്രോപ്പറായിട്ടുള്ളൊരു ഡിസിഷൻ വരണമെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് വരണം. പക്ഷേ ഗവൺമെൻറ്റിനാണെങ്കിൽ കൂടെ ഇന്നുള്ള ഗവൺമെൻറ്റിൻ്റെ സീറ്റ് നാളെ ഉണ്ടോയെന്ന് അറിയില്ല. നാളെ സീറ്റ് മാറിക്കഴിയുമ്പോൾ അവരെന്ത് ഡിസിഷനാണ് എടുക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതൊന്നിനെക്കുറിച്ചും പ്രോപ്പറായിട്ടുള്ള ഒരു അറിവ് ആർക്കും തന്നെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം എൻ്റെ ഒരു genuine ആയിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവരാണ്, നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്, നമ്മളെപ്പോഴും നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു മജോറിറ്റി ടൈം നമ്മൾ ഇൻ്റർനെറ്റിൽ സ്പെൻഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നമുക്ക് എവിടെ ഇരുന്ന് നോക്കിയാലും കാണാൻ പറ്റുന്നൊരു വെബ്സൈറ്റാണ്. അപ്പോൾ അതിനകത്ത് ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അവർ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് അവർ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ വെബ്സൈറ്റ് എടുത്ത് നോക്കുക. കുറച്ച് എന്തായാലും നമ്മൾ ഇത്രയും സമയം ഇങ്ങനെ ഓരോ ഇൻ്റർനെറ്റിൽ അവിടെ ഇവിടെയൊക്കെ സ്ക്രോൾ ചെയ്ത് നമ്മൾ കളയുന്നുണ്ട്. കുറച്ച് ടൈം എടുത്ത് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് അവർ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത്, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അവരത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ വേറുള്ളവരുടെ വീഡിയോസ് കാണുമ്പോൾ അതിനകത്തുനിന്നൊരു ക്ലിയർ അല്ലാത്ത ഇമേജാണ് നമുക്ക് കിട്ടുന്നത്. അവരവർക്ക് ഫേവറബിൾ ആയിട്ടുള്ളൊരു രീതിക്ക് വീഡിയോസ് ചെയ്യുള്ളൂ. അവരുടെ വ്യൂസ് വ്യൂസും എന്താ പറയുക, അവരുടെ വ്യൂസ് വ്യൂവേഴ്സിനെ എന്താ പറയുക ഹാപ്പി ആക്കാനുള്ള രീതിക്കായിട്ടുള്ള വീഡിയോസ് എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പം റിക്രൂട്ട്മെൻറ്റ് തീർന്നു, ഇനി ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ നഷ്ടപ്പെട്ടാലോ എന്ന് വിചാരിച്ച് എപ്പോഴും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിക്ക് ആര് തന്നെ ആയാലും വീഡിയോസ് ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് ഇതിനകത്തുനിന്ന് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് അങ്ങനെ വലിയൊരു എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല. വലിയ എന്താ പറയുക വലിയൊരു പേയ്മെൻ്റ് ഒന്നും എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ genuine പറയുന്നത്, എല്ലാം വെറുതെ ഊഹാപോഹങ്ങൾ പറഞ്ഞ് നമുക്ക് ആർക്കും പ്രതീക്ഷ കൊടുക്കാനോ പ്രതീക്ഷകൾ നശിപ്പിക്കാനോ താല്പര്യം. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഞാനും മുന്നേ കടന്നു പോയിട്ടുള്ള, ഞാൻ കോവിഡിൻ്റെ ടൈമിലാണ് എക്സാം എഴുതുന്നത്. അപ്പം എക്സാം പോസ്റ്റ്പോണ്ട് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. എക്സാം പോ പോസ്റ്റ്പോണ്ട് പലതവണ ആയിട്ടാണ് നമ്മൾ എക്സാം എഴുതിയത്. എക്സാം എഴുതി നമുക്ക് എക്സാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു, കാരണം കോവിഡിൻ്റെ ലോക്ക്ഡൗണിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി കൂടെ കടന്നുപോയി നമ്മളിവിടെ എത്തിയത് കൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് എൻ്റെ genuine അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, യു കെയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, ഗവൺമെൻറ് വെബ്സൈറ്റിൽ കയറി നോക്കുക, നഴ്സസിൻ്റെ എന്താണ് പുതിയ അപ്ഡേറ്റ്സ് നമ്മൾ നോക്കുക. നമ്മൾ തന്നെ കുറച്ച് ടൈം എടുത്ത്, ഇപ്പോൾ ലാസ്റ്റ് ദിവസം ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, പക്ഷേ ചിലപ്പോൾ ഞാൻ മിസ്സാ ഞാൻ കാണാതെ പോയതോ മിസ്സാക്കിയതോ അല്ലെങ്കിൽ ഞാൻ വായിക്കാതെ പോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ നിങ്ങൾ തന്നെ വായിച്ചു നോക്കുക. അപ്പം നമുക്ക് ആർക്കും കറക്റ്റായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഇവരുടെ ഡിസിഷൻ എന്താണെന്ന് നമുക്ക് ആർക്കും കറക്റ്റായിട്ട് അറിയില്ല. എനിക്കറിയില്ല വീഡിയോ ചെയ്യുന്നവരൊക്കെ എത്രത്തോളം റെഫറൻസ് ഉണ്ടായിട്ട് അവരൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയില്ല. ചിലപ്പോൾ അവർക്ക് എന്നെക്കാളും കൂടുതൽ അറിയായിരിക്കും. ഇതൊന്നും തന്നെ നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ എപ്പോഴും നല്ലത് നമ്മൾ തന്നെ റെഫർ ചെയ്യുക. നമ്മൾ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിലാവുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള ന്യൂസുകളായിരിക്കും. ഞാൻ കണ്ടത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് റെഫർ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നമ്മൾ ജസ്റ്റ് വേറെയുള്ള വീഡിയോസോ അല്ലെങ്കിൽ റീൽസോ അങ്ങനെയൊന്ന് കണ്ട് നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കിട്ടാത്തൊരവസ്ഥയാകും. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കിട്ടും കിട്ടില്ലെന്ന് രണ്ട് സൈഡിൽ നിന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നത് നമുക്ക് തന്നെ ഒരിത്തിരി എന്താ പാനിക്കായിട്ടുള്ള, പാനിക്കെന്ന് ഞാൻ പറയില്ല, എന്നാൽ നമുക്കൊരു സുഖമില്ലാത്തൊരു സിറ്റുവേഷൻ. അപ്പം നമ്മളെപ്പോഴും നമ്മൾ തന്നെ തന്നെ റെഫർ ചെയ്യുക. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ കിട്ടും. ഇവിടെ കുറേ നാൾ വർക്ക് ചെയ്തു എന്ന് കരുതിയോ അല്ലെങ്കിൽ ഇവിടെ കുറേ നാൾ ജീവിച്ചു എന്ന് കരുതി എനിക്ക് തോന്നുന്നില്ല കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ പെട്ടെന്ന് കിട്ടുന്ന, അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും ഏജൻസിയിൽ നിന്ന് ലീക്കായിട്ട് വരുന്ന ന്യൂസുകളൊക്കെ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ന്യൂസുകളൊക്കെ പക്ഷേ നമുക്ക് എവിടെ ഇരുന്നാലും കാണാൻ പറ്റും. ഇപ്പം നമുക്ക് കേരളത്തിലിരുന്നാലും ഇവിടെയുള്ള ന്യൂസുകൾ ഇന്ന ന്യൂസ് ലീക്കായി എന്നൊക്കെ പറഞ്ഞ് ബി ബി സിയിൽ വരുന്ന ന്യൂസുകൾ അപ്പം എങ്ങനെയാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇൻ്റർനെറ്റിൽ വരുന്ന സാധനങ്ങൾ എല്ലാവർക്കും ഒരുപോലെ, ആ റിസോഴ്സുകൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ സെൽഫ് റെഫറിൽ നടത്താനായിട്ട് പരിശ്രമിക്കുക. വീഡിയോസ് കണ്ട് എന്താ പറയുക, വിഷമിക്കാതെയും കൂടുതൽ സന്തോഷിക്കാതെ ഇരിക്കുക എന്നരുതി ഹോപ്പ് കളയണ്ട. പിന്നെ എക്സ്പീരിയൻസിൻ്റെ കാര്യം പലരും ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ സിക്സ് മന്ത് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്, ഇപ്പോൾ ഒ ഇ ടി കിട്ടിയിരിക്കുക, സി ഒ സി കിട്ടിയിരിക്കുക, പക്ഷേ ഇതുവരെ പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ കിട്ടിയില്ല. നിങ്ങൾ പഠിച്ചിറങ്ങിയിരിക്കുന്നവരാണെങ്കിലും എന്ത് കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിലും എക്സ്പീരിയൻസിൽ ബ്രേക്ക് വരുത്താതെ എക്സ്പീരിയൻസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം at the end of the day നമുക്ക് എക്സ്പീരിയൻസ് കൂടുതലുണ്ടെന്ന് കരുതി ഒരിക്കലും അതൊരു പ്രശ്നമാകില്ല. അപ്പോൾ എക്സ്പീരിയൻസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇൻ കേസ് ഇങ്ങോട്ട് പറ്റിയില്ല, വേറെ ഏതെങ്കിലും രാജ്യത്തേക്കാണ് അവർക്ക് കൂടുതൽ എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എപ്പോഴും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.